ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കട്ട് തിന്നതുമല്ല പാട്, ആശാരിച്ചിയെ കടിക്കുകയും ചെയ്തു, പിന്നെയും പട്ടിക്ക് തന്നെയാണ് മുറുമുറുപ്പ് എന്ന് പറയുന്ന ഒരു ഫ്രേസ് ഉണ്ട് സാധാരണ. എന്ന് പറയുന്നത് പോലെ ഭക്ഷണത്തിൽ തുപ്പിയതുമല്ല പാട്, അതൊരു ആചാരമാണ് എന്ന് പറഞ്ഞ് വിശ്വാസമാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുകയും പ്രവാചകൻ തുപ്പിയിട്ടുണ്ടെങ്കിൽ ആ തുപ്പലൊരു നന്മയാണെന്നും പ്രവാചകൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ആ മദ്യപാനം ശരിയാണെന്നും പറഞ്ഞു വാദിക്കുകയും വീണ്ടും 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 ആ തുപ്പലിൽ മഹത്വമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന ഒരു വിവരദോഷികളായ സമൂഹത്തെ കാണുമ്പോൾ ലജ്ജ തോന്നാതിരിക്കില്ല യുക്തിപൂർവം ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ച്. അപ്പോ ഇവർക്ക് ഉസ്താദ് മന്ത്രി ചൂതിക്കഴിഞ്ഞാൽ എന്തോ വലിയ മഹത്വമുള്ള സംഗതിയാണ് എന്ന് തോന്നുവാണ്. കാരണം പ്രവാചകൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പ്രവാചകന്റെ തുപ്പലും മൂത്രവുമൊക്കെ മറ്റുള്ളവർ കുടിക്കുന്നതിനോട് ഇദ്ദേഹത്തിന് വല്ലാത്ത പ്രാധാന്യമുണ്ടായിരുന്നു, അദ്ദേഹത്തിന് വല്ലാത്തൊരു പ്രൗഢിയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രവാചകന്റെ ഭാര്യയായ ആയിഷയുടെ സെർവന്റ് പ്രവാചകന്റെ മൂത്രം കട്ടിലിന്റെ അടിയിൽ ഒരു ബക്കറ്റിൽ ഒഴിച്ചു വെക്കാറ് പതിവുണ്ടായിരുന്നു. പ്രവാചകൻ ഒരു ദിവസം വയറുവേദന വന്നെടുത്ത് കുടിച്ചപ്പോ കുഴപ്പമില്ല, നിനക്ക് പരലോകം കൂടി കിട്ടിക്കഴിഞ്ഞു, നിനക്ക് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടും എന്റെ മൂത്രം കുടിച്ചതിന്റെ പേരിലെന്ന് പറയുകയും ചെയ്തു. അതോടുകൂടി ആ സ്ത്രീ എന്ത് ചെയ്ത് കാണും? എല്ലാ ദിവസവും പ്രവാചകൻ ഒഴിക്കുന്ന മൂത്രം മൊത്തം ആ നാട്ടിൽ കൊണ്ട് നടന്ന എല്ലാവർക്കും ഓരോ ചെറിയ കുപ്പിയിൽ അത്തറ് പോലെ കൊടുത്തിട്ടുണ്ടാവില്ലേ? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാത്തത്? അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ സ്ത്രീ ഈ സ്ത്രീയുടെ ഭർത്താവിനും മക്കൾക്കുമെങ്കിലും കൊടുക്കണമല്ലോ, മാതാപിതാക്കൾക്കെങ്കിലും കൊടുക്കണമല്ലോ, ഇവർ ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും കൊടുക്കണ്ടേ? എടീ, നബിയുടെ മൂത്രം കുടിച്ചപ്പോ എനിക്ക് സ്വർഗം കിട്ടി, നീയും കുടിച്ചോ. അപ്പൊ ഇനി കാഷ്ടവും കുടിക്കണമെന്നോ കഴിക്കണമെന്നോ മറ്റോ പറയുമോ? ഇവരെന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? ഇവര് ചിന്തിക്കാത്തതാണോ അതോ ഇവരറിയുന്നില്ല എന്ന് നടിക്കുന്നതാണോ? ലോകം മുഴുവനും മ്ലേച്ഛമാണ് എന്ന് പറയുകയും ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ഏതൊരു വ്യക്തിക്കും വളരെയധികം അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഇവർക്ക് മാത്രം പവിത്രമായി മാറുന്നു. ഒട്ടകത്തിന്റെ മൂത്രം കുടിക്കുന്ന അറബികളുടെ വീഡിയോ വളരെ മഹത്വപൂർവം ഭക്തിസാന്ദ്രമായ സാഹചര്യത്തില് ഇവര് ആദരവോടുകൂടിയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് അതിന് താഴെ ഇൻഷാ അള്ളാ മാഷാ അള്ളാ ടീം വന്നിട്ട് കമന്റ് ചെയ്യുന്നതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്.
ഒട്ടകത്തിന്റെ അല്പം പാലൊരു പാത്രത്തിലെടുക്കും. അതോടുകൂടി തന്നെ ഒട്ടകം മൂത്രം ഒഴിക്കുന്നത് കാത്തു നിന്നിട്ട് അറബി അത് താഴെ വെക്കും. അങ്ങനെ ഒട്ടകത്തിന്റെ മൂത്രം വീഴുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കുറെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് അത് കുടിക്കുവാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ഇവിടെ ഈ നാട്ടിൽ വന്നിട്ട് ഗോമൂത്രത്തെ കുറിച്ച് പറയുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് ആകെ ഒരു സമാധാനമുള്ളത്. കുഴപ്പമില്ല. അപ്പോൾ ഒട്ടകത്തിന്റെ പാലും മൂത്രവും ഒന്നും കുഴപ്പമില്ല. അതുപോലെ നമ്മുടെ പാനീയത്തിൽ ഈച്ച വീണാൽ ഈച്ചയ്ക്ക് ഏത് സ്ഥലമാണ് ഫേവറേറ്റ് ആയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈച്ച വീണാല് ആ ഈച്ച വീഴുന്ന പാനീയം വളരെയധികം മഹത്വമുള്ളതാണ് ഇവർക്ക്. അതായത് ഈച്ചയുടെ ഒരു ചിറകിൽ രോഗവും മറു ചിറകിൽ രോഗ ഔഷധവുമാണുള്ളതത്രേ, രോഗശമനമാണുള്ളതത്രേ. ഇത് കണ്ടുപിടിച്ചത് ഉക്രൈൻ എന്ന സയന്റിസ്റ്റ് ആണ്, അമേരിക്കക്കാരനാണ്. അദ്ദേഹം ഇതറിഞ്ഞിട്ടില്ല. അതായത് ഈച്ചയുടെ ചിറകിൽ അടങ്ങിയിരിക്കുന്ന രോഗം ഉൽപ്പാദിപ്പിക്കുന്ന ആ ദ്രാവകത്തിന്റെ പേരെന്താണ്? ഡംബോഡിയം കൊയോക്സ്. അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്നറിയില്ല. അപ്പോ ഇതൊക്കെയാണ് ഇവരുടെ വിശ്വാസങ്ങൾ. എന്നെ അതിശയപ്പെടുത്തിയത് ഇന്ന് കണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റും അതിന്റെ പൂർണ്ണ രൂപവും നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എങ്ങാനും ഫലമുണ്ടെങ്കിലോ പുതിയ ഒരു ഫോർമുല കൂടി പഠിക്കാലോ. ഖലീൽ ഇബ്രാഹിം എന്ന ആളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, 51 മിനിറ്റ് മുമ്പിട്ടതാണ്. മന്ത്രിച്ചൂതിയ തുപ്പലിനെ പുച്ഛിക്കുന്ന കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. H2Oയും H2O2 കാണാൻ ഒരേപോലിരിക്കും, പക്ഷേ രണ്ടാമത്തേതിൽ രോഗശാന്തിയുണ്ട്. അതുപോലെ ഖുർആൻ ആയത്ത് ഓതി മന്ത്രിച്ച് തുപ്പുന്ന തുപ്പലും സാധാരണ തുപ്പലും ഒന്നാണെന്ന് വിചാരിക്കുന്നവരോട് എന്തു പറയാനാണ്? രണ്ടാമത്തേതിൽ രോഗാണുവാണെങ്കിൽ ഒന്നാമത്തേതിൽ ബർക്കത്തും രോഗശാന്തിയുമുണ്ട്. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 2 ദിവസം മുമ്പിട്ടതാണ്. മന്ത്രിച്ചൂതി തുപ്പലിനെ പുച്ഛിക്കുന്ന കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം വായിച്ചല്ലോ. അതിന്റെ തെളിവ് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ജാബിർ ബിൻ അബ്ദുള്ള പറയുന്നു, അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നു, അള്ളാഹുവിന്റെ ദൂതനും വന്നു, ആളുകൾക്ക് മുമ്പായി നടന്നു. എന്നിട്ട് അവൾ, അതായത് ജാബിറിന്റെ ഭാര്യ, പാകം ചെയ്യാനുള്ള മാവ് പുറത്തേക്ക് കൊണ്ടുവന്നു. പ്രവാചകൻ അതിൽ തുപ്പുകയും അതിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നിട്ട് പ്രവാചകൻ ഞങ്ങളുടെ മൺപാത്രത്തിലേക്ക് നീങ്ങി അതിലുള്ള ഇറച്ചി കഷ്ണങ്ങളിൽ തുപ്പുകയും അതിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. സ്വഹീഹുൽ ബുഖാരി വാല്യം 5 പുസ്തകം 59 നമ്പർ 428. ഇവിടെയാണ് മതവിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി. സ്കൂളിൽ മാത്രം പോയാൽ പോരാ. അതും അദ്ദേഹം നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ കമൻസ് ഒന്നും കണ്ടില്ല. നോക്കട്ടെ കമൻസ് കിട്ടുന്നുണ്ടോ എന്ന്. എനിക്ക് അങ്ങനെ കമൻ്റ് വേറൊരു വീഡിയോയും കൊടുത്തിട്ടുണ്ട്, നമ്മൾ കണ്ടതാണ്. H2O2 പുതിയ വേർഷൻ. ഓക്കെ. ഇതിന് ഒരുപാട് ആൾക്കാർ നമുക്കറിയാം, നമ്മുടെ നാടാണ്. ആ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാടാണിത്.
സ്കൂളിൽ നമ്മളെയൊക്കെ പഠിക്കാൻ വിട്ടപ്പോ നമ്മളൊക്കെ മാങ്ങയും ചാമ്പയ്ക്കയും നെല്ലിക്കയും ലൗലോലിക്കയും ഒക്കെ പറക്കാൻ പോയതുകൊണ്ടായിരിക്കും നമ്മുടെ ഖലീൽ ഇബ്രാഹിം പഠിച്ച പുതിയ ഒരു ഫോർമുല നമ്മൾ പഠിക്കാതെ പോയത്. നമ്മൾ H2O എന്ന് മാത്രമേ പഠിച്ചുള്ളൂ, പക്ഷേ H2O2-ഉം കൂടി ഉണ്ടായിരുന്നു. സാധാരണ തുപ്പുന്ന തുപ്പലിൽ രോഗാണുണ്ട്. എന്നാൽ മന്ത്രിച്ചു ഓതുക കൂടി ചെയ്താലോ ആ തുപ്പലിൽ എവിടെന്നോ രോഗശാന്തിയും അത്ഭുത സിദ്ധിയും വന്നങ്ങനെ നിറഞ്ഞാടുവാണ്. അങ്ങനെ ആ രോഗശാന്തിയോടുകൂടി തുപ്പിയാലോ കുഴപ്പമില്ല. അപ്പോൾ ഇനിയും കടയിലൊക്കെ പോയി നെച്ചോറൊക്കെ കഴിക്കുന്ന ആൾക്കാര് നെയ്ക്ക് കുറച്ച് കൊഴുപ്പ് കൂടുതലുണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയ മുസ്ലിയാർക്ക് അതല്ലെങ്കിൽ ഉണ്ടാക്കിയ കോയയ്ക്ക് വലിയ പിന്നെ ജലദോഷമാണോ കഫക്കെട്ടാണോ എന്നൊക്കെ ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മുടെ സമൂഹം പോകുന്നത് അതുപോലെയുള്ള സാഹചര്യത്തിലേക്കാണ്. പറയുന്നത് വൃത്തികേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് അറപ്പുളവാക്കുന്ന സംഗതിയാണെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മളെ കൊണ്ട് ഇവർ പറയിപ്പിക്കുവാണ്. ഭക്ഷണം പവിത്രമാണെന്ന് പറയുമെങ്കിലും ആ ഭക്ഷണത്തിൽ ഓതി തുപ്പാൻ ഈ വക ഐറ്റങ്ങളുടെ തുപ്പലിന് വേണ്ടിയിട്ട് ആൾക്കാർ കാത്തു നിൽക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാ. തുപ്പൽ എന്നൊക്കെ പറഞ്ഞാൽ എന്തുമാത്രം മാലിന്യമാണ്, മ്ലേച്ഛമാണ്. ഒരു മനുഷ്യന്റെ വായ നാറുന്നത് നമുക്കറിയില്ലേ? കുറച്ച് സമയം ഭക്ഷണം കഴിക്കാതെ ഒന്നും വേണ്ട, നോമ്പുകാരന്റെ 7 അയലോക്കത്ത് പോലും നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം അവരുടെ അയൽപ്പക്കത്ത് തന്നെ വരും ഈ നാറ്റം. എങ്ങനെയാണ് ഈ വക ഐറ്റങ്ങളുടെയൊക്കെ തുപ്പൽ? ഇത് പവിത്രമാണ് എന്ന് പറയുന്ന ഒരു ജനവിഭാഗം ഈ കാലഘട്ടത്തിൽ ഈ പുരോഗമനത്തിന്റെ ഉത്തുംഗതയിൽ എത്തി നിൽക്കുന്ന ഈ കേരളക്കരയിൽ ഉണ്ടെന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടേണ്ട, അത് ഞമ്മന്റെ ആള് തന്നെയാണ്. നന്ദി.